ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണല്ലോ ചരിത്രത്തിൽ നമ്മളെപ്പോഴും അവരെ ഇതം പ്രഥമമായി അറിയപ്പെടുകയും അവരനുസ്മരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഹസൻ റളിയല്ലാഹു അൻഹു ഹിജറ വർഷം 3 ജന്മമെടുക്കുന്നത്. ഹിജറ വർഷം 4-ല് ബഹുമാനപ്പെട്ടതാകുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ജന്മം, അഥവാ ഒരു വയസ്സ് വ്യത്യാസം എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയതാണല്ലോ ഹിജറ കണക്കാക്കുന്നത്. അങ്ങനെ കണക്കാക്കിയാൽ ഹിജറ 3-ന് മദീനയിലെത്തി മൂന്നാം വർഷമാണ് ഹസൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചു. ഈ രണ്ടു പേരെ കുട്ടികളെയും വലിയ ഇഷ്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് തൊട്ടുകൊടുക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഹുസൈൻ എന്ന് പേര് വെക്കുകയും ചെയ്തത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ രണ്ട് മക്കളോടും പ്രത്യേക ഇഷ്ടമാണ്, കാരുണ്യമാണ്. പ്രവാചകൻ പലപ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ ഈ മക്കൾ രണ്ടുപേരും തോളിൽ കയറി പലപ്പോഴും കുതിര കളിക്കാറ് പതിവാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ മക്കളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ചെറിയ മക്കൾ വന്ന് നമ്മുടെ തോളിൽ വന്ന് ചായും. നമ്മളത് പ്രത്യേകം പ്രാക്ടീസ് കൊടുക്കണമെന്നൊന്നുമില്ല. അത് കുട്ടികൾക്ക് അങ്ങനെ ആ സുജൂദിൽ കിടക്കുന്ന ആളെ കാണുമ്പോൾ അല്ലെങ്കിൽ റുക്കുവിൽ കിടക്കുന്നവരെ കാണുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ് സുജൂദിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്കിങ്ങനെ വന്ന് തോളത്തേക്ക് കയറണമെന്ന് തോന്നും, സ്വാഭാവികമാണ്. നമ്മുടെയൊക്കെ മക്കൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരുപക്ഷെ പേരക്കുട്ടികൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാകും, അതിൽ വലിയ ആനന്ദം കണ്ടെത്തുന്നവരുണ്ടാകും. ഇതിൽ അതിന്റെ തുടക്കക്കാരൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പ്രവാചകരുടെ മുതുകിൽ കയറി നബിയെ ആനയാക്കി കുതിരയാക്കി കളിച്ചുകൊണ്ടിരിക്കും ഈ മക്കൾ. സുജൂദിൽ ദീർഘമായ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തന്നെ കിടക്കും. ഒരിക്കലും ഫർദ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്ന സമയത്ത് ഇതേപോലെ ഉണ്ടായി. അപ്പൊ സ്വഹാബത്തിൽപ്പെട്ടവർ ചിലർ കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായോ, കാരണം കുറേ നേരമായി സുജൂദിൽ എന്ന് വരെ ചിന്തിച്ചു പോയി. പിന്നീട് നമസ്കാരം കഴിഞ്ഞപ്പോഴാണ് നബി തങ്ങൾ അതിന്റെ കാര്യം പറഞ്ഞ്, ഞാൻ സുജൂദിലേക്ക് പോയപ്പോൾ ഹസൻ ഹുസൈനും വന്ന് എന്റെ തോളത്ത് വന്ന് കയറിയിരിക്കുകയായിരുന്നു. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കണ്ടാണ് ഞാൻ സുജൂദ് ദീർഘമാക്കിയത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ ആളുകളോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി പോയോ? ആളുകളോട് ക്ഷമാപണം എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്. പ്രവാചകന്റെ കാരുണ്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ഒരിക്കലും ഇല്ല നബിയെ, കുട്ടികളോട് എങ്ങനെ പെരുമാറണം, കുട്ടികളോട് ഏത് രീതിയിൽ വർത്തിക്കണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ നേരെ കാണിച്ചു തരാണ്.
നേരെ മറിച്ച് നമ്മളാണ് ഇതേപോലെ നമസ്കരിക്കുന്നതെങ്കിൽ ആ കുട്ടിയെ അന്ന് തന്നെ മയ്യത്തും കൂടി നിസ്കരിക്കും. ഈ നിസ്കാരം മാത്രമല്ല, കാരണം നിസ്കാരത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി അവൻ വന്ന് തോളിൽ കയറി കുതിര കളിക്കുകയാണെന്ന് ചോദിച്ച് അവനെ ഇടങ്ങേറാക്കും. ഒന്നില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ വലിയൊരു ബദർ യുദ്ധം തന്നെ ഉണ്ടാകും. ഇതാണ് നമ്മുടെ ഒരു ശൈലി. പക്ഷെ നമ്മളെയൊക്കെ വലിയ പാഠം പഠിപ്പിക്കുകയാണ് എങ്ങനെ വേണം കുട്ടികളോട് വർത്തിക്കാൻ. കുട്ടികൾ ആ കളിതമാശ അത് കുറച്ചു നേരം തുടരട്ടെ, അതങ്ങനെ തന്നെ സുജൂദിൽ കടന്ന് കൂടുതലായി വികൃതെല്ലാം കിട്ടുന്ന അവസ്ഥ. അക്രവുമായ കൂനുൽ അബ്ദുലി റബ്ബിഹി വഹുവ സാജിദുൻ, ഒരടിമ റബ്ബുമായി ഏറ്റവും കൂടുതൽ അടുക്കൽ സുജൂദിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ സുജൂദിൽ ധാരാളമായി കടക്കാൻ കിട്ടിയൊരവസരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കാരുണ്യം കണ്ടിട്ടുകൊണ്ട് തന്നെ സ്വഹാബത്ത് വല്ലാതെ അതിശയിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പേരക്കുട്ടിയിൽ ഒരാളെ പിടിച്ച് മടിയിലിരുത്തി ചുംബിക്കുന്നത് കണ്ടപ്പോൾ അഖ്റഅ ബിൻ ഹാബിസ് എന്ന് പറയുന്ന കറുകറുത്ത മനുഷ്യൻ, അഥവാ അവിടുത്തെ ഗ്രാമീണ മനുഷ്യൻ, അദ്ദേഹം വന്നുകൊണ്ട് ചോദിക്കുന്നു, ഇന്നലി അശറത്തും മിനൽ വലദ് മാ ഖബ്ബൽതു വാഹിദും മിൻഹും. 10 മക്കളുണ്ട്, പക്ഷെ ഒരാളെ പോലും ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലാ യർഹമു മൻ ലാ യുർഹം, കരുണ ചെയ്യാത്തവൻ തീർച്ചയായും അവനൊരിക്കലും അള്ളാഹു കാരുണ്യം ചൊരിയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മക്കളോട് കുടുംബങ്ങളോടൊക്കെ എപ്പോഴും സ്നേഹത്തോടുകൂടി വർത്തിക്കുക എന്നുള്ളത് കാരുണ്യമുള്ള ഒരു സത്യവിശ്വാസിയുടെ അടയാളമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളൊക്കെ ആ രീതിയിൽ തന്നെ ആവണം. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതശൈലിയും ഉള്ളത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഒരുപക്ഷെ മക്കളോട് നല്ല ദേഷ്യപ്പെട്ട ആളുകളൊക്കെ ഇന്ന് കൊച്ചുമക്കളായി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ കൊച്ചുമക്കളോട് സ്നേഹവും ലാളനയും പരിലാളനയും ഒക്കെയായി അവരോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്നതും ആ കുട്ടികളുമായി ഒരു 10 മിനിറ്റ് ഇരിക്കാൻ ഏറ്റവും താല്പര്യപ്പെടുന്നതും ഇന്നത്തേതാകുന്ന രക്ഷിതാക്കളാണ്. പേരക്കുട്ടികളെ കിട്ടാൻ വലിയ ഇഷ്ടമാണ്, അവരുടെ മക്കളെ താലോലിക്കാനും. പണ്ട് മക്കളോട് വലിയ ദേഷ്യം പിടിച്ച ആളായിരിക്കും, അവർ മൊബൈൽ ഫോണുമായിട്ടിരിക്കുന്നതിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ആൾ ഇന്ന് പേരക്കുട്ടികൾക്ക് മൊബൈൽ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് അവരെ കളിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയും പേരക്കുട്ടികളടക്കം എല്ലാവരെയും സാലിഹീങ്ങൾ ചേർക്കട്ടെ. അപ്പൊ അത്രയേറെ കാരുണ്യമാണ് നമുക്ക് പേരമക്കളോടെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾക്ക് പേരക്കുട്ടികളോട് മകളുടെ കുട്ടി മകൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തം മകൾ തന്നെ അത്രയേറെ പ്രിയമാണ്. ഫാത്തിമ ബിദ്അത്തും മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ആരെങ്കിലും അവളെ ശല്യം ചെയ്താൽ ഫഖദ് ഫമൻ ആദാഹ ഫഖദ് ആദാനി, ആരെങ്കിലും അവളെ ശല്യം ചെയ്താൽ അവൾ എന്നെ ശല്യം ചെയ്തതുപോലെ തന്നെയാണ്. തീർച്ചയായും നബി തങ്ങളുടെ അധ്യാപനമാണ് എന്ന് പറഞ്ഞാൽ നബിക്ക് അത്രയേറെ ഇഷ്ടമുള്ളതാകുന്ന മക്കൾ. മാത്രമല്ല ഈ മക്കളെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ ഹസനു വൽ ഹുസൈനു സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. സ്വർഗത്തിലേതാകുന്ന നേതാക്കളാണ്, യുവാക്കളുടെ നേതൃത്വമാണ് ഈ രണ്ട് മക്കളും എൻ്റെ ഈ പേരക്കുട്ടികളും വന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിക്ക് അത്രയേറെ ഇഷ്ടമുള്ള, നബിക്ക് അത്രയേറെ പ്രിയമുള്ളതാകുന്ന രണ്ട് മക്കൾ ഹസൻ ഹുസൈൻ.
ഇതിൽ ബഹുമാനപ്പെട്ടതാകുന്ന ഹസൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളുടെ 5 വർഷത്തതാകുന്ന ദീനി ഖിദ്മത്തിന് ശേഷം, അഥവാ വിലായത്തിന് ശേഷം, അധികാരം കഴിഞ്ഞതിന് ശേഷം അലിയാർ തങ്ങൾ റളിയല്ലാഹു അൻഹു അദ്ദേഹം വഫാത്തായ ചരിത്രം നമ്മൾ ഇന്നലെ പറഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമും വർദാനും ഷബീബും അടങ്ങുന്ന ഒരു സംഘം സുബൈക്ക് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഒളിച്ചിരുന്ന് തക്കം പാർത്തിരുന്ന അദ്ദേഹത്തിന്റെ തലയിൽ വെട്ടി അദ്ദേഹത്തെ പരിക്കേൽപ്പിച്ചുകൊണ്ട് എന്നേക്കുമായി ലോകത്തേക്ക് വിട പറയിച്ചു. ഷഹീദായി ബഹുമാനപ്പെട്ടവർ. അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തട്ടെ. ശേഷം പിന്നീട് ആളുകൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, ഇനി ഹസനാവട്ടെ നയിക്കേണ്ടത്, പാപ്പയുടെ പ്രിയപ്പെട്ട മകൻ. പക്ഷെ ഹസനു കേവലം 6 മാസമേ പിന്നീട് അവർ ഭരണം നടത്തിയുള്ളൂ. കാരണം എന്തുകൊണ്ട്? ഹിജറ 49 ബഹുമാനപ്പെട്ടവർക്ക് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയായി അദ്ദേഹം കണക്കാക്കിയ, എന്നാൽ ബദ്ധവൈരികളോടൊപ്പം ചേർന്നതുകൊണ്ട് അദ്ദേഹത്തിനെ തക്കം പാർത്തുകൊണ്ട് കൊല്ലാൻ കാത്തിരുന്നതാകുന്ന ജഅദത്ത് ബിനു അശാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ വിഷം കുടിപ്പിച്ച് അദ്ദേഹത്തെ കൊന്നുകളയുക. 6 മാസത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടുപോയി. പിന്നീട് വലിയ ആഭ്യന്തര കലഹം രൂപപ്പെടുകയാണ്.